നമസ്കാരം. സെക്രട്ടേറിയറ്റിലെത്തുന്ന സന്ദർശകർക്കുള്ള സമയം വൈകുന്നേരം മൂന്ന് മുതൽ അഞ്ച് വരെയാക്കി. ഈ സമയം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും സന്ദർശിക്കാം. സെക്രട്ടേറിയറ്റിലും രണ്ട് അനക്സ് കെട്ടിടങ്ങളിലും ഒരുക്കിയിരിക്കുന്ന മൂന്ന് ഫെസിലിറ്റേഷൻ സെന്ററുകളിൽ നിന്ന് പാസ് എടുക്കാം. സെക്രട്ടേറിയറ്റിലെ കന്റോൺമെന്റ്, സൗത്ത് ഗേറ്റുകൾ, അനക്സ് വൺ എന്നിവിടങ്ങളിലാണ് ഫെസിലിറ്റേഷൻ സെന്റർ ഉള്ളത്. രണ്ട് അനക്സുകളിലേക്കുമുള്ള പാസ് ഒന്നാമത്തെ അനക്സിൽ നിന്നാണ് നൽകുന്നത്. സന്ദർശന സമയം വൈകിട്ട് മൂന്ന് മുതലാണെങ്കിലും രാവിലെയും ഉച്ചയ്ക്കുമൊക്കെ സെക്രട്ടേറിയറ്റിൽ സന്ദർശകർ എത്താറുണ്ട്. ഇവർ ഫെസിലിറ്റേഷൻ സെന്ററിലെത്തുമ്പോൾ കാണേണ്ട വ്യക്തിയുടെ ഓഫീസിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങണം. അടിയന്തര സാഹചര്യങ്ങളിലേ ഇത്തരത്തിൽ അനുമതി നൽകാറുള്ളൂ. ഫെസിലിറ്റേഷൻ സെന്ററിലെത്തി ആരെയാണ് കാണേണ്ടതെന്ന് അറിയിക്കണം. സെന്ററിലെ ഉദ്യോഗസ്ഥൻ പേരും വിവരങ്ങളും രേഖപ്പെടുത്തും. സന്ദർശകന്റെ മുഖം സ്കാൻ ചെയ്ത് കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കും. അതിനുശേഷം പാസ് നൽകും. കാണേണ്ടത് ആരെയാണെന്ന് പാസിലുണ്ടാകും. പാസുമായി എത്തുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് കടത്തിവിടും. അതേസമയം വിവാദങ്ങൾ നിലനിൽക്കെ സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളുകളെക്കാൾ നാൽപ്പത് ശതമാനം ഫീസ് കുറവോടെ പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് K S R T C. ആദ്യഘട്ടത്തിൽ ആറിടത്താണ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുന്നത്. തിരുവനന്തപുരത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഈ മാസം പ്രവർത്തനം ആരംഭിക്കും. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിനും കാർ ഡ്രൈവിംഗ് പഠിക്കാനും ഒൻപതിനായിരം രൂപയാണ് ഫീസ്. ഇരുചക്ര വാഹനങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ്. കാറും ഇരുചക്ര വാഹനവും ചേർത്ത് പതിനോരായിരം രൂപ ഫീസ് ഈടാക്കുന്ന പ്രത്യേക പാക്കേജുമുണ്ട്. ഗിയർ ഉള്ളതിനും ഇല്ലാത്തതിനും ഒരു നിരക്കാണ്. തിയറി ക്ലാസുകളും ഉണ്ടാകും. K S R T C ഡ്രൈവർമാരെയാണ് ഇൻസ്ട്രക്ടർമാരായി നിയോഗിക്കുക. ഹെവി ഡ്രൈവിംഗ് പരിശീലനത്തിന് സ്വകാര്യ സ്ഥാപനങ്ങൾ പതിനയ്യായിരം രൂപയും കാർ ഡ്രൈവിംഗിന് പന്ത്രണ്ടായിരം മുതൽ പതിനാലായിരം രൂപ വരെയുമാണ് ഫീസ് ഈടാക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്ക് ആറായിരം രൂപയാണ് ഫീസ്. തിരുവനന്തപുരത്ത് കെ എസ് ആർ ടി സിയുടെ ആനയറ സ്റ്റേഷന് സമീപത്താണ് പഠനത്തിനായി ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. അട്ടക്കുളങ്ങരയിലുള്ള K S R T C staff training കോളേജിലാകും theory ക്ലാസുകൾ.